Hi friends, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ബിഗോണിയ പ്ലാന്റ്സിനെ കുറിച്ചാണ്. ബിഗോണിയ പ്ലാന്റ്സിന് ഒത്തിരി വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ പലർക്കും പല സംശയങ്ങളാണ് ഇപ്പോഴും. കാരണം നട്ട് കൊടുത്ത ചെടി പാടെ നശിച്ചു പോകുന്നു. അതുപോലെ തന്നെ വാക്സി ബിഗോണിയ, റെക്സി ബിഗോണിയ, ഇങ്ങനെയുള്ള കെയിൻ ബിഗോണിയൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് നശിച്ചു പോകുകയാണ്. അതുപോലെ തന്നെ ഇലകളൊക്കെ കരി കരിഞ്ഞു പോകുന്നു. അതുപോലെ ഈ ചെടി തണ്ടും വേരും ഒക്കെ ചീഞ്ഞു പോകുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ്. ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നുണ്ട്. അതിനൊക്കെ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അതുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. ഇപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടാണ് എന്നെ മുന്നോട്ടുള്ള ഒരു പ്രചോദനം. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്ന ബിഗോണിയ കെയിൻ ബിഗോണിയാണ് കേട്ടോ. കെയിൻ ബിഗോണിയ നമുക്കറിയാം, നല്ല ഈ കുറച്ച് ഉയരത്തിൽ പോകുന്ന ബിഗോണിയാണ്, നന്നായിട്ട് പൂക്കളും തരും. ഇപ്പോൾ ഈ കാണിക്കുന്നതാണ് നമ്മുടെ റെക്സി ബിഗോണിയ കേട്ടോ. റെക്സി ബിഗോണിയും കെയിൻ ബിഗോണിയും. റെക്സി ബിഗോണിയ എന്ന് പറയുമ്പോൾ നമ്മുടെ ലീഫിൻ്റെ ആ ഒരു എന്താ പറയുക ഡിസൈനിങ്ങോ അതിൻ്റെ ഒരു ഷേപ്പോ കളറോ എല്ലാം കൊണ്ട് നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ചെടിയാണ് നമ്മുടെ റെക്സ് ബിഗോണിയ. ഒരുപാട് എനിക്ക് തോന്നുന്നു അഞ്ഞൂറിലധികം റെക്സി ബിഗോണിയ ഉണ്ട് കേട്ടോ. അത്രയ്ക്കും വെറൈറ്റികളുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള ചെടിയാണ്. പക്ഷേ ഒരു അശ്രദ്ധ, ചെറിയൊരു ശ്രദ്ധ തെറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് നശിച്ചു പോകുന്നൊരു ചെടിയും കൂടിയാണ് നമ്മുടെ ബിഗോണിയ പ്ലാന്റ്സ് മൊത്തത്തിൽ കേട്ടോ. ഇപ്പോൾ കെയിൻ ബിഗോണിയ ആയാലും വാക്സ് എല്ലാ ബിഗോണിയും നമുക്ക് നശിച്ചു പോകും. അപ്പം ഞാൻ പറയുന്ന ഒരു എട്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധാപൂർവം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബിഗോണിയ പ്ലാന്റ്സ് ഒന്നും നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകില്ല, അല്ലെങ്കിൽ ചീഞ്ഞു പോകില്ല, അല്ലെങ്കിൽ ഒരു കരിഞ്ഞു പോകില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സൺലൈറ്റാണ്. കാര്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സൺലൈറ്റ്. നമുക്ക് ഒരുപാട് വെളി വെയിൽ തട്ടുന്ന സ്ഥലത്ത് ചെടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞ് നമ്മുടെ ചെടി നശിച്ചു പോകും കേട്ടോ. നല്ല ഡയറക്റ്റ് സൺലൈറ്റുള്ള സ്ഥലത്തൊക്കെ കൊണ്ടുവച്ചാൽ. അപ്പോൾ കുറഞ്ഞൊരു വെളിച്ചം കിട്ടുന്ന ഏരിയയിലാണ് വെക്കേണ്ടത്. ഇതിനൊരു ഷെയ്ഡ് ലിവിങ് പ്ലാന്റ് എന്ന് തന്നെ പറയുക. കുറച്ച് തണലിഷ്ടപ്പെടുന്ന ചെടിയാണ്. നമ്മൾ സൺഷെയ്ഡിൻ്റെ അടിയിൽ അല്ലെങ്കിൽ തണലുള്ള സ്ഥലത്തൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഇൻഡോറിൽ വെക്കുന്ന ആൾ വെക്കുന്നവരാണെങ്കിൽ നമ്മൾ എയർ സർക്കുലേഷൻ ഉള്ള സ്ഥലത്ത് തന്നെ വെക്കണം. അതുപോലെ തന്നെ വിൻഡോൻ്റെ അടുത്തൊക്കെ കൊണ്ടുപോയി വെച്ചാൽ മതി. കുറച്ച് വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ, വായുസഞ്ചാരം നല്ല ഉള്ള ഏരിയയിൽ വെച്ചാൽ മാത്രമേ നമ്മുടെ ഈ ഒരു ചെടി നല്ല രീതിയിൽ ഗ്രോത്ത് ആയിട്ടൊക്കെ വളരുള്ളൂ കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ വെയിലിൻ്റെ കാര്യം ഇതാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ നമ്മൾ വാട്ടറിങ് ആണ്. വാട്ടറിങ് ഒരുപാട് വെള്ളം വേണ്ടാത്തൊരു ചെടിയാണ്. ഇപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ ഒരു ദിവസം ഒഴിക്കാതെ നിന്നാൽ ചെടി തന്നെ കാണിക്കും. കാരണം എന്താ, ചെടികളൊന്ന് വാടി തളർന്നിരിക്കും. അപ്പോൾ നമ്മൾ വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരു അരമണിക്കൂറാകുമ്പോഴേക്ക് തന്നെ ചെടി നിവർന്ന് നിൽക്കുന്നതും കാണാം കേട്ടോ.
അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം, പക്ഷെ അത് ഓവറാകാൻ പാടില്ല. പിന്നെ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ഈ ചെടിയുടെ ഇലയുടെ മുകൾ കൂടെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. ഇലയുടെ മുകൾ കൂടെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് സുഷിരങ്ങളൊക്കെ വരും. പിന്നെ ആണെങ്കിൽ ശക്തമായിട്ട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിന് ഫംഗൽ രോഗങ്ങളൊക്കെ വരാൻ സാധ്യതയാണ്. ആ ഫംഗൽ രോഗം വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടി പാടെ നശിച്ചു പോകട്ടെ. അപ്പം വെള്ളം ഒരിക്കലും നമ്മൾ ചുവട്ട് കൂടെ ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ എൻ്റെ ഞാൻ ചെയ്യാറുള്ളത്, ഞാൻ ഓസിട്ടിട്ട് അങ്ങനെ വെള്ളം ശക്തമായിട്ട് ഒരു ചെടിക്ക് അടിച്ചു കൊടുക്കാറില്ല. അധികം ഞാൻ ബക്കറ്റിൽ വെള്ളം എടുത്ത് കൊണ്ടുവന്നിട്ടാണ് എൻ്റെ ചെടികളൊക്കെ നനച്ച് കൊടുക്കട്ടെ. വലിയ ഓസൊക്കെ ഉണ്ട്, ചെടികൾക്ക് എത്താൻ പറ്റിയ ആ പൈപ്പ് ഇതിൽ നിന്ന് പിടിപ്പിക്കാൻ പറ്റിയതൊക്കെ ഉണ്ട്. പക്ഷേ ഞാനത് അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ നിങ്ങളെങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ നമ്മൾ ബിഗോണിയ പ്ലാന്റ്സിൻ്റെ ലീഫിൻ്റെ മുകളിൽ കൂടെ ഒരിക്കലും നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ വെള്ളം ഒഴിക്കുന്നതാണ്, വെള്ളം വെള്ളമാണ് ഈ ചെടി നമ്മളെ നശിപ്പിക്കുന്നത്, നശിച്ചു പോണത്. വെള്ളം ഓവറായാലും അതിൽ തന്നെ നമ്മൾ വെള്ളം ഒഴിക്കുന്ന രീതിയൊക്കെ തെറ്റിയാലാണ് നമ്മുടെ ചെടി നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഇത് ചീഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുന്നത് നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഫെർട്ടിലൈസറാണ് കേട്ടോ. ഇതിന് എപ്പോഴും വളം കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ രണ്ട് മാസം മൂന്ന് മാസം കൊടുക്കുമ്പോൾ കൂടുമ്പോഴൊക്കെ വളം കൊടുത്താൽ മതി. വളം ഓവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടി ചീഞ്ഞു പോകും. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് നശ് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നമ്മൾ വളം കൊടുക്കുന്ന സമയത്ത് ഓവറായിട്ട് വളം കൊടുക്കണ്ട. അതാണ് ഇതിന് ചെയ്യേണ്ടത്. നമ്മൾ മാസ മൂന്ന് മാസമൊക്കെ കൂടുമ്പോൾ വളം കൊടുത്താൽ മതി. അതും ഇതിന് ഓർഗാനിക് വളമാണ് ഏറ്റവും നല്ലത്. അത് വിചാരിച്ച് നമ്മൾ പച്ച ചാണകം കലക്കിയിട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെയും ഫംഗൽ ഇൻഫെക്ഷൻ വരും. അത് വേണ്ട. നമ്മൾ ചാണകപ്പൊടിയൊക്കെ കുറച്ചിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ കെമിക്കൽ വളം കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമുക്ക് എൻ പി കെ പത്തൊൻപത് പത്തൊൻപത് ഒന്നും ഉപയോഗിക്കാതെ എൻ പി കെ പത്ത് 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 എന്നുള്ള വളമുണ്ട്, അത് നമുക്ക് കൊടുക്കാം. അതും കുറഞ്ഞ അളവ് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ എൻ പി കെ പത്തൊൻപതാണ് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, സാധാരണ കൊടുക്കുന്നതിൻ്റെ കാട്ടി കാൽ ഭാഗം നമ്മൾ എടുത്തിട്ട് കൊടുത്താൽ മതി. അത് ഒരുപാട് വെള്ളത്തിലാക്കിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അങ്ങനെ കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു ഓവർ കൊടുത്തിട്ടുണ്ട്. എനിക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കാരണം എനിക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ഈ ചെടി ചെടി നമ്മൾ ഒരു കൂടുതൽ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തപ്പോൾ, അതായത് എൻ പി കെ സാധാരണ നമ്മൾ എടുക്കലെങ്ങനെയാണ് അഞ്ച് ലിറ്റർ വെള്ളത്തിന് ഇത്രത്തോളം ഒരു സ്പൂൺ എന്നൊക്കെ പറയുന്ന രീതിയിൽ ഞാൻ കൊടുത്തപ്പോൾ, ഒരു ഗ്രാം എന്നൊക്കെ പറഞ്ഞ രീതിയിൽ കൊടുത്തപ്പോൾ എൻ്റെ റെക്സി ബിഗോണിയ പിന്നെ ഇലകളൊക്കെ എന്താ പറയുക ഒരു മഞ്ഞ കളറായിപ്പോയിട്ട് ഒരു ഒരു എന്താ പറയുക കരിഞ്ഞ പോലെ ആയിപ്പോയിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒഴിച്ച് കൊടുക്കുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നത്തെ കാര്യം എന്ന് പറയുന്നതിന് ഈർപ്പം ഇഷ്ടമുള്ള ചെടിയാണ് നമ്മുടെ ഈ ഒരു ബിഗോണിയ പ്ലാന്റ്സ് കേട്ടോ. കെയിൻ ബിഗോണിയ ആണെങ്കിലും റെക്സ് ആണെങ്കിലും ബാക്സ് ബിഗോണിയ ആണെങ്കിലും. അപ്പോൾ ഈർപ്പം ഇഷ്ടമുണ്ട് ഇഷ്ടമുള്ള ചെടിയായതുകൊണ്ട് തന്നെ നമ്മൾ ഒരു എന്താ പറയുക ഈർപ്പം നിലനിർത്താനുള്ള ഒരു സംവിധാനം, അതായത് നമ്മൾ മറ്റൊരു ചെടികളുടെ അടുത്തൊക്കെ ഈ ചെടികളെ സെറ്റ് ചെയ്യുക. അതുകൂടാതെ നമ്മൾ ചെറുതായിട്ടൊന്ന് സ്പ്രേ ബോട്ടിലിട്ടിട്ട് സ്പ്രേ ചെയ്യുമ്പോൾ ശക്തമായിട്ട് വരില്ലല്ലോ, സ്പ്രേ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം. അതുമല്ല എപ്പോഴും ഇതിൻ്റെ അടിവശത്ത് ഒരു ഈർപ്പം അല്ലെങ്കിൽ നനവുണ്ടെന്ന് നമ്മൾ എന്തായാലും തീർച്ചപ്പെടുത്തണം കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ചെടിക്ക് ഈർപ്പം നിലനിർത്താൻ പറ്റും. പിന്നെ പോട്ടി മിക്സ് എടുക്കുന്ന കാര്യത്തിൽ ഞാൻ പറയാം, പോട്ടി മിക്സ് നമ്മൾ ചകിരിച്ചോറ്, മണ്ണ്, മണൽ, കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ കമ്പോസ്റ്റ്, എല്ലുപൊടി, ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലൊരു പോട്ടി മിക്സിൽ നമ്മൾ നട്ടു കൊടുക്കണം കേട്ടോ. പോട്ടി മിക്സിൽ നമ്മൾ വളം കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ പെർമനൻ്റ് ആയിട്ട് ഇതിന് വളം കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞോളാം, മാസം രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഒന്ന് വളം കൊടുത്താൽ മതി. പോട്ടി മിക്സാണ് കാര്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ പോട്ടി മിക്സിൽ നമ്മൾ നല്ല രീതിയിലുള്ള വളം സെറ്റ് ചെയ്യാം. ആ രീതിയിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ് നേരത്തെ പറഞ്ഞു റെക്സി ബിഗോണിയ ലീഫ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു വളവും ആഡ് ചെയ്യാതെ വെറും മണ്ണിലാണ് നമ്മൾ നട്ടു കൊടുക്കേണ്ടത്. പൂഴി മണ്ണിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് വേണ്ടിയത്. ഇനി ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ വളങ്ങളൊന്നും ചേർക്കാതാണ് കേട്ടോ നമ്മൾ ഇല പിന്നെ ബിഗോണിയ പ്ലാന്റ്സിൻ്റെ ലീഫ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ അടുത്തത് നമുക്കറിയാം, ഈ ചെടി നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നെന്ന് പറഞ്ഞല്ലോ. നമ്മൾ ഒരുപാട് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരുന്നെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കാര്യമായിട്ട് വരുന്നത് നമ്മളെ വാട്ടറിങ് കൊണ്ടാണ്. വെള്ളം കൂടുതലായിട്ട് ഇലകളൊക്കെ കൊടുക്കുമ്പോൾ അപ്പോൾ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ആ ഇല, അതായത് മഞ്ഞളിപ്പോ അല്ലെങ്കിൽ ഉണങ്ങിയ ഇല കണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ആ ഇലകളൊക്കെ നമ്മൾ അവിടുന്ന് റിമൂവ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അല്ലെങ്കിൽ ആ ഇലക്ക് വന്ന ഫംഗൽ ഇൻഫെക്ഷൻ മറ്റ് ഇലകളിലേക്കൊക്കെ വ്യാപിക്കും. അതുകൊണ്ട് പെട്ടെന്ന് നമ്മളത് റിമൂവ് ചെയ്യുക. അതുകൂടാതെ നമ്മൾ ഫംഗിസൈഡായിട്ട് നമുക്ക് ഓർഗാനിക് വളം ഫംഗിസൈഡ് അടിച്ചു കൊടുക്കുന്നുണ്ട്. സാഫ് വേണ്ട, ഓർഗാനിക് ഫംഗിസൈഡായിട്ടുള്ള നിമോയിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അത് ഓവറായിട്ട് സ്പ്രേ സ്പ്രേ ചെയ്യരുത്. നമ്മൾ അതിന് നമ്മൾ കൊടുക്കുന്നത് ഒരു മിതമായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിൽ വരുന്ന രോഗങ്ങൾ ഒന്ന് ഫംഗൽ ഇൻഫെക്ഷനാണ്, രണ്ടാമത്തെ നമുക്ക് വരുന്നത് വെള്ളീച്ചൻ്റെ ശല്യം വരും, മൂന്നാമത്തെ നമുക്ക് ഒരു വെളുത്ത പൊടി പോലെ വരും, ആ വെളുത്ത പൊടി പോലെ വരും. ആ രീതിയിലാണ് നമ്മൾ പിന്നെ ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ആ അതുകൊണ്ട് അതിനൊക്കെ സൊല്യൂഷനായിട്ട് നമുക്ക് ചെയ്യേണ്ടത് പിന്നെ ഇതാണ് നമ്മുടെ എന്താ പറയുക ബിഗോണി നിമോയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അടുത്ത ഇതെന്ന് പറയുന്നത് നമ്മളിത് മാറ്റി നടുന്ന സമയത്ത് നമ്മളിപ്പോൾ റെക്സി ബിഗോണിയൊക്കെ ആണെങ്കിൽ നമ്മൾ അതിൽ നിന്ന് ഒരു കിഴങ്ങോട് കൂടിയിട്ട് നമ്മൾ എടുത്ത് മാറ്റി നടുന്ന സമയത്ത് ആ കട്ട് ചെയ്തെടുക്കുന്ന സ്ഥലത്ത് നമ്മൾ പിന്നെ നല്ല രീതിയിൽ അവിടെ ആ ഒരു സമയത്ത് നമ്മൾ ചാണകത്തിൻ്റെ വെള്ളമോ അല്ലെങ്കിൽ എന്താ പറയുക കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചൊന്നും കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ മുറിച്ചെടുക്കുന്ന ഭാഗത്ത് ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ട് ചെടി നശിച്ചു പോകുക, അതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ കെയിൻ ബിഗോണി ആണെങ്കിൽ കെയിൻ ബിഗോണി ആണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? Cane begonia പ്രൂണിങ് ചെയ്യണം കേട്ടോ. അതായത് മാസ വർഷത്തിൽ രണ്ട് പ്രാവശ്യം നമ്മളിത് പ്രൂണിങ് ചെയ്യണം. കാരണം ഒരുപാട് നീണ്ടു പോകുന്ന ചെടിയാണ് നമ്മുടെ കെയിൻ ബിഗോണിയ. അപ്പം നീണ്ടു പോകുന്നതിന് പോയാൽ കാണാനും കൂടി ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നമ്മളത് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ പുതിയ ബ്രാഞ്ചസ് വന്നിട്ട് ഈ ചെടി നല്ല തിക്കായിട്ട് നല്ല ബുഷിയായിട്ടും വളരും കേട്ടോ. അപ്പോൾ കട്ടിങ്സ് നമുക്ക് എടുത്തിട്ട് പുതിയ തൈകളാക്കി എടുക്കാൻ പറ്റും. കെയിൻ ബിഗോണിയ നമുക്ക് കട്ടിങ്സിലൂടെയാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കട്ടിങ്സ് എടുത്തിട്ട് നമുക്ക് പുതിയ തൈകളാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇതിന് നമ്മൾ കൊടുക്കേണ്ട ഒരു ടിപ്സ് എന്ന് പറയുന്നത്, കഴിയുന്നത് നമ്മൾ ഓവർ വാട്ടറിങ്, ഓവർ വെള്ളം അല്ല ഓവർ വെയിൽ, ഓവർ വളം ഒന്നും കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലുണ്ടാകുന്ന പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു ചെടി കേട്ടോ. ഇത് ഇതിനെ ഇതിലും കൂടുതൽ ഭംഗി നമ്മുടെ എന്തിനാണ് വാക്സി ബിഗോണിയ അല്ലേ. വാക്സി ബിഗോണിയ നമ്മൾ പൂക്കൾക്ക് വേണ്ടിയിട്ടാണ് വളർത്തുന്നതെങ്കിലും ലീഫിൻ്റെ ഒരു ഭംഗി കൊണ്ടാണ് നമ്മൾ റെക്സി ബിഗോണിയും അത് തന്നെ നമ്മൾ കെയിൻ ബിഗോണിയൊക്കെ വളർത്തുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മൾ വെള്ളം, അതുപോലെ തന്നെ സൺലൈറ്റ്, വളം, ഇങ്ങനെയുള്ള ഈർപ്പം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടി നമുക്ക് നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും കമ